Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ നല്ല നല്ല ദിവസങ്ങളും രാത്രികളും നമ്മൾ ഇന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളെ മജ്ലിസിലൂടെ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, പതിനൊന്ന് സമയങ്ങളിൽ നാം വുളു എടുത്തു കഴിഞ്ഞാൽ വമ്പൻ നേട്ടങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. ഏതൊക്കെയാണ് ആ സമയങ്ങൾ? രണ്ടാമത്തെ കാര്യം, നാം വുളു എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? മൂന്നാമത്തെ കാര്യം, വുളു എടുക്കൽ കഴിഞ്ഞാൽ നമ്മളുടെ വലത് കൈ ഹൃദയത്തിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് അഞ്ച് പ്രാവശ്യം അത്ഭുതകരമായ ഒരു ഇസ്മ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായ നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ ഇസ്മ, ഏതാണ് ആ അത്ഭുതകരമായ നേട്ടങ്ങളെന്നും നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ വളരെ പ്രധാനപ്പെട്ട നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ നാം പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആമുഖമായി കൂടുതലൊന്നും സംസാരിക്കാതെ നമ്മളെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പതിനൊന്ന് സമയങ്ങളിൽ നാം വുളു എടുത്തു കഴിഞ്ഞാൽ വമ്പൻ നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ സമയം ഖുർആൻ ഓതുന്ന സമയമാണ്. പരിശുദ്ധ ഖുർആൻ തൊടാൻ വുളു വേണം. നമ്മളൊക്കെ ഖുർആൻ കാണാതെ ഓതുന്ന ആളുകളാണ്. യാസീൻ സൂറത്ത് കാണാതെ ഓതുന്ന ആളുകളുണ്ട്, ഫാത്തിഹ സൂറത്ത് കാണാതെ ഓതുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് കാണാതെ ഓതുന്ന ആളുകളുണ്ട്, സൂറത്തുൽ വാഖിയ കാണാതെ ഓതുന്ന ആളുകളുണ്ട്. അപ്പോൾ നാം ഖുർആൻ ഓതുന്ന സമയത്ത് വുളു എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വമ്പൻ നേട്ടങ്ങൾ നൽകും. കാരണം വുളു എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പവിത്രതയുള്ള ഒരു കർമ്മമാണ്. അപ്പൊ ഖുർആൻ ഓതുന്ന സമയത്ത് നാം വുളു ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് പ്രത്യേകം വുളു എടുക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളു എടുത്തുകൊണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ വരെ മലക്കുകൾ അവനക്ക് പ്രൊട്ടക്ഷൻ നിൽക്കും, അവൻ്റെ കാവൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഉറങ്ങുന്ന സമയത്ത് പ്രത്യേകം വുളു എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ മൂന്നാമത്തെ സമയം യാത്ര പോകുന്ന സമയത്താണ്. യാത്ര പോകുന്ന സമയത്ത് പ്രത്യേകം വുളു എടുക്കാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. അങ്ങനെ യാത്ര പോകുമ്പോൾ വുളു എടുത്തു കഴിഞ്ഞാൽ യാത്രയുടെ അവസാനം വരെ നമ്മൾക്ക് മലക്കുകൾ പ്രൊട്ടക്ഷൻ നിൽക്കും, മലക്കുകളുടെ കാവലുണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ സമയം ഹദീസുകൾ പഠിക്കുമ്പോൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിക്കുമ്പോൾ, അതുപോലെ തന്നെ വഅദ് കേൾക്കാനൊക്കെ പോകുമ്പോൾ, മജ്ലിസ് കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ മറ്റുള്ള ഹദീസുകളൊക്കെ പഠിക്കുന്ന സമയത്ത് വുളു ഉണ്ടായിരിക്കൽ സുന്നത്താണ്. അപ്പൊ നമ്മൾ വഅദ് കേൾക്കാൻ പോകുമ്പോൾ അതിൽ ഉസ്താദുമാർ കാര്യമായിട്ട് ഹദീസുകളാണ് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളും പരിശുദ്ധ ഖുർആനൊക്കെയാണ് പറയുക. അപ്പൊ അങ്ങനെ അത് കേൾക്കാൻ പോകുമ്പോൾ വുളു എടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ മഹാന്മാര് പറഞ്ഞു, ഏതൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ ആ സമയത്തൊക്കെ പ്രത്യേകം വുളു എടുക്കണം. ഏതൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ജോലിക്ക് പോവുകയാണ്, അത് നല്ലൊരു കാര്യമാണ്, അപ്പോൾ വുളു എടുത്തിട്ട് പോവുക. മക്കൾ സ്കൂളിലേക്ക് പോവുകയാണ്, അപ്പോൾ വുളു എടുത്ത് പറഞ്ഞേക്കുക. മദ്രസയിലേക്ക് പോവുകയാണ്, വുളു എടുത്ത് പറഞ്ഞേക്കുക. പഠിക്കാൻ നല്ല ഉന്മേഷം ഉണ്ടാകും. അങ്ങനെ എന്താവശ്യത്തിന് പോകുമ്പോൾ നല്ല കാര്യങ്ങളാണെങ്കിൽ അതിനൊക്കെ പ്രത്യേകം വുളു എടുക്കുക എന്ന് മഹാന്മാർ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിസമാഇൽ ഖുർആൻ, ഖുർആൻ കേൾക്കാൻ വുളു ഉണ്ടായിരിക്കുക. നമ്മളിപ്പോൾ ഖുർആൻ ഇങ്ങനെ കേൾക്കുകയാണ്, നമ്മൾ ഖുർആൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, മക്കൾ ഓതുന്നത് നമ്മളിങ്ങനെ കേൾക്കുകയാണ്, അതല്ലെങ്കിൽ ഉസ്താദുമാർ ഖുർആൻ ഓതുന്നത് നമ്മളിങ്ങനെ കേൾക്കുകയാണ്, അതല്ലെങ്കിൽ അത് കേൾക്കാൻ പോവുകയാണ്. അപ്പം എന്ത് ചെയ്യുക? വുളു എടുത്തിട്ട് പോവുക, അത് പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഇന്തൽ യഖ്ലത്തി, ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളു ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാലും വുളു എടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതെന്തിനാ? നല്ലൊരു ആവേശം ഉണ്ടാവും ശരീരത്തിന്. മാത്രമല്ല പ്രത്യേകം കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓഫറുകളൊക്കെ നമ്മൾ എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? ഇതൊക്കെ നമ്മൾക്ക് ഓഫറുകളാണ്. പാരത്രിക ലോകത്ത് മീസാൻ എന്ന് പറയുന്ന തുലാസിൽ കനം തൂങ്ങാൻ നല്ല സൽക്രമങ്ങൾ നമ്മളിവിടെ ചെയ്യണം, എന്നാലേ നമ്മൾക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇന്തൽ ഗളബി, ദേഷ്യം വരുന്ന സമയത്ത്, അങ്ങനെ ചില ആളുകളുണ്ട്, ഭർത്താവിനോട് ദേഷ്യം വരുമ്പോൾ വേഗം പോയി വുളു എടുത്താൽ മതി, ആ ദേഷ്യം മാറിക്കിട്ടും. അതുപോലെ തന്നെ ഭാര്യയോട് ദേഷ്യം വരുമ്പോൾ വേഗം പോയി വുളു എടുക്കുക, ആ ദേഷ്യം മാറിക്കിട്ടും. മക്കളോട് ദേഷ്യം വരുമ്പോൾ വേഗം പോയി വുളു എടുത്താൽ ആ ദേഷ്യം മാറിക്കിട്ടും. അമ്മായിമാനോട് പോയി അമ്മായിമാനോട് ദേഷ്യം വരുമ്പോൾ രണ്ട് പ്രാവശ്യം വുളു എടുത്താൽ മതി, എന്നാൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ മരുമക്കളോട് ദേഷ്യം വരുമ്പോൾ അമ്മായിമ്മ രണ്ട് പ്രാവശ്യം വുളു എടുക്കുക, എന്നാൽ പിന്നെ ദേഷ്യം ഉണ്ടാവില്ല, ആ ദേഷ്യം മാറിക്കിട്ടും എന്നുള്ളതാണ്. രണ്ട് പ്രാവശ്യം ഞാൻ കൂട്ടിക്കൊടുത്തതാണ്. അത്ര ദേഷ്യം ഉണ്ടാവും അമ്മായിമാക്ക് മരുമകളോട്, അതല്ലെങ്കിൽ മരുമകൾക്ക് അമ്മായിമാനോട്. അപ്പോൾ ആ ദേഷ്യത്തിൻ്റെ കനം കാരണേ രണ്ടും മൂന്നൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അള്ളാഹു ഏതായാലും നമ്മളെ നന്നാക്കി തരട്ടെ. അതുപോലെ തന്നെ വൈന്ദ തലഫുലി ബി കലാമിൻ കബീഹിൻ, നമ്മൾ മോശമായ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു, ഒരു തെറി വിളിച്ചു, അറിയാതെ ഒരു തെറി വിളിച്ചു, അതല്ലെങ്കിൽ ഒരാളെ അനാവശ്യം പറഞ്ഞു, ഒരാളെ കുറ്റം പറഞ്ഞു, ഒരാളെ പറ്റി മോശമായ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെ മോശമായ കാര്യങ്ങൾ പറഞ്ഞാൽ പ്രത്യേകം ഉളു എടുക്കുക.
വുളു എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നുണ്ട്. ഓരോ അവയവങ്ങൾ ഇങ്ങനെ കഴുകുന്ന സമയത്ത് ആ അവയവങ്ങൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. നാവ് കൊണ്ട് ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, ആ പാപം അള്ളാഹു പുറത്തു തരണ്ടേ. കൈ കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരണ്ടേ. അതുകൊണ്ട് കൃത്യമായി എല്ലാ സമയത്തും വുളു എടുക്കുക. അതുപോലെ തന്നെ നിക്കാഹിൻ്റെ മുമ്പ് വുളു എടുക്കുക. നിക്കാഹിൻ്റെ മുമ്പ്, നിക്കാഹിന് പോവുകയാണ് പള്ളിയിലേക്ക്, അതല്ലെങ്കിൽ മണ്ഡപത്തിലേക്ക്, അതിൻ്റെ മുമ്പ് ഒരു ചെറിയ വുളു എടുത്താൽ പോരെ. ഇന്നിപ്പോൾ വുളു എടുക്കാൻ കഴിയില്ല, കാരണം മേക്കപ്പ് തലേന്ന് പോയിട്ടിട്ടുണ്ടാവും. മേക്കപ്പ് പോകൂലേ, എന്നിട്ട് ഇന്ന് സുബിഹി തന്നെ ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്, വരനും അതുപോലെ തന്നെ വധുവിനും സുബിഹി തന്നെ ഉണ്ടാവൂല. കാരണം തലേന്ന് രാത്രി മേക്കപ്പ് ഇട്ടിട്ടുണ്ടാവും, മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും, അത് പോകും. അത് പോകാതിരിക്കാൻ സുബിഹി ഖലാ, ലുഹുർ ഖലാ, എന്തവസ്ഥയാണിത്! അള്ളാഹു കാക്കട്ടെ. പിന്നെ എങ്ങനെയാണ് ദാമ്പത്യ ജീവിതത്തിൽ ഖൈറുണ്ടാകുക, സമാധാനം ഉണ്ടാകുക? നിസ്കാര കല്യാണത്തിൻ്റെ അന്നൊക്കെ നിസ്കാരം ഒഴിവൊക്കെ സുബ്ഹാനല്ലാഹ്, ആ തുടക്കം തന്നെ പയച്ചു കഴിഞ്ഞാൽ ആകെ പയക്കും, ആകെ പയക്കും. അതുകൊണ്ട് അത്തരം പ്രവൃത്തികൾക്കൊന്നും നിൽക്കണ്ട, നിസ്കരിക്കുക. എന്ത് എന്ത് മേക്കപ്പ് ഇട്ടുകൊണ്ടെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. വള്ളം തേരുന്നതിന് തടസ്സമായ മേക്കപ്പ് ഉണ്ടെങ്കിൽ, അല്ലെ പശയൊക്കെ തേച്ച് ഒരതിയിട്ടുണ്ടെങ്കിലേ സുബ്ഹാനല്ലാഹ്, നിസ്കാരം ശരിയാവൂല, ഉളു ശരിയാവൂല. അപ്പൊ നിസ്കാരം ശരിയാവൂല. അപ്പൊ നിക്കാഹിന്റെ മുമ്പ് ഉളു എടുക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ യുസന്നു ഇദാമത്തിൽ ഉളു, ഈ യുസന്നു ഇദാമത്തുൽ ഉളു, ഉളു നിത്യമാക്കൽ സുന്നത്തുണ്ട്. കണ്ടോ, ഉളു നിത്യമായി ദായിമായി ഉളു ഉണ്ടാകുക. മഹാന്മാർ അങ്ങനെ ഇരുന്നു, എപ്പോഴും മരണം വരെ ദായിമായിട്ട് ഉളു ഉണ്ടാക്കും. മൂത്രയിച്ചാൽ വീണ്ടും ഉളു കൊടുക്കും, മൂത്രയിക്കാണെങ്കിൽ പിന്നെ ഉളു ഉണ്ടാക്കും, ഉളു മുറിഞ്ഞാൽ വീണ്ടും ഉളു ഉണ്ടാക്കുക. ഇതാണ് മഹാന്മാരുടെ ശൈലി, ഇതാണ് സത്യവിശ്വാസികളുടെ ശൈലി, ഇതാണ് തഖ്വയുള്ള ആളുകളുടെ ശൈലി. ഇങ്ങനെയായിരുന്നു മഹാന്മാർ. അപ്പൊ അങ്ങനെ പ്രത്യേകം സുന്നത്തുണ്ട്. ഏത് സമയത്തും ചെറിയ അശുദ്ധിയിൽ നിന്ന് വരെ ഇവിടെ ജനാബത്തുണ്ടായിട്ട് വരെ കുളിക്കാൻ മടിക്കുന്ന ആളുകളാണ്. ഏയ് വലിയ അശുദ്ധി ഉണ്ടായിട്ട് വരെ കുളിക്കാതെ രാവിലെ രാത്രി ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ കുളിക്കുന്നത് എപ്പോഴാ? ലുഹുർക്കാണ്. അങ്ങനത്തെ ആളുകളാണ് ഓല ഉളു ഉണ്ടാക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ദായിമായിട്ട് ഉളു ഉണ്ടായിക്കൽ സുന്നത്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കണം. ഏത് സമയത്താണ് നമ്മൾ മരിക്കാന്ന് പറയാൻ പറ്റൂല. മരിക്കുന്ന സമയത്ത് ഉളു ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പവിത്രതയാണ്, മരണവേദന ചുരുങ്ങുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇപ്പൊ പതിനൊന്ന് സമയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം, ഉളു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഉളു കൊടുക്കുന്നതിൻ്റെ മുമ്പ് പല്ല് തേക്കുക. പല്ല് തേക്കൽ വല്ലാത്ത സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇരുപതോളം മഹത്വങ്ങൾ പല്ല് തേക്കുന്നതിനുണ്ട്, അതിലേറെ ഉണ്ട്. പ്രധാനപ്പെട്ട ഇരുപത് മഹത്വങ്ങൾ. ഒരാൾ പല്ല് തേച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്. ലൗലാ അന്ന ശുക്ക അലാ ഉമ്മത്തി, റസൂലുള്ളാഹി പറയാ, ലൗലാ അന്ന ശുക്ക അലാ ഉമ്മത്തി ല അമർതുഹും ബിസ്സിവാക്. എൻ്റെ ഉമ്മത്തീങ്ങൾക്ക് പല്ല് തേക്കൽ ബുദ്ധിമുട്ടാകുമായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ അവരോട് പല്ല് തേക്കൽ നിർബന്ധമാക്കി കൽപ്പിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഉളു പല്ല് തേക്കുന്നതിൻ്റെ പുണ്യമെത്രയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഉളു കൊടുക്കുന്നതിന് മുമ്പ് പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് ഒരിക്കലും ഒഴിവാക്കരുത്. വേഗം പോയി ഉളു ഉണ്ടാക്കല്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ വുളു എടുക്കുന്ന സമയത്ത് തല മുഴുവനും കഴുകാൻ ശ്രദ്ധിക്കണം. ചില ആളുകൾ അച്ചാറ് തൊട്ട് നാമക്കുന്നത് പോലെയാണ് തല ഇങ്ങനെ ചെവിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പറ്റൂല. തല എന്താ അച്ചാറല്ല, തല ശരിക്കാണ് തടവണം. അതെന്താ ഇങ്ങനെ ഇങ്ങനെ തടവി അങ്ങനെ തടവേ ശരിയാക്കുകയോ ചെയ്യും. പക്ഷെ സുന്നത്ത് എന്താണ്? തല മുഴുവനും തടവലാണ്. കാരണം ചില മദ്ഹബിൽ തല മുഴുവനും തടവൽ നിർബന്ധമാണ്. അതിനെ മാനിച്ചുകൊണ്ട് തല മുഴുവനും നമ്മൾ തടയണം. ആ സുന്നത്തിൻ്റെ കൂലി നമ്മൾ വാങ്ങണം. ചെവി മുഴുവനും തടവണം. അല്പം ഇങ്ങനെ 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 കാട്ടല്ല, അതെന്താ അത്? അങ്ങനെയല്ല, മുഴുവനും തടവണം. എന്തിനാ അതിനൊക്കെ നമ്മൾ മടിക്കണത്? ഏതായാലും നമ്മൾ മരിച്ചു പോകും. അപ്പോൾ കുറേ അമലുകൾ നമ്മൾക്ക് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉളു ഉണ്ടാക്കാൻ പറയുന്നത്. അതുപോലെ ഉളു എടുക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലണം. ചില ആളുകൾ വന്നിട്ട് അങ്ങോട്ട് ഉളു ഉണ്ടാക്കും, ഒന്നും ചൊല്ലൂല. നീയത്ത് വരെ വെക്കാതെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്, ഉളു ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. എന്താ അപ്പം അതുകൊണ്ട് കാര്യം? നീയത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഉളു ശരിയാവൂല, നിസ്കാരം ശരിയാവൂല, ഒന്നും ശരിയാവൂല. അപ്പോൾ ഉളു എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഒരുങ്ങി നിൽക്കുക, ഞാൻ ഉളു ഉണ്ടാക്കാന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരിക, എന്നിട്ട് അച്ചടക്കത്തോടെ ഒന്ന് ഉളു ഉണ്ടാക്കുക. അപ്പോൾ ഉളു എടുക്കുന്നതിൻ്റെ മുമ്പ് ആദ്യം ബിസ്മി ചൊല്ലണം. ബിസ്മി ഒരിക്കലും ഒഴിവാക്കരുത്. ബിസ്മി ചൊല്ലാത്ത എന്ത് കാര്യത്തിലും ബറക്കത്തില്ലെന്ന് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടരെ തുടരെ ചെയ്യുക. ചില ആളുകളുണ്ട് ഇങ്ങനെ, എന്ത് ആദ്യം ഒന്ന് ഉളു ഉണ്ടാക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആളുകളോട് വർത്താനം പറയും, പിന്നെ പിന്നെ മൂക്കിൽ വെള്ളം ചീറ്റും, എന്നിട്ട് കുറേ ആളുകളോട് വർത്താനം പറയും, എന്നിട്ട് മുഖം കഴുകും, പിന്നെ കുറേ വർത്താനം പറയും, എന്നിട്ട് കൈ കഴുകും, പിന്നെ കുറേ വർത്താനം പറയും, എന്നിട്ട് കാല് കഴുകും, പിന്നെ കുറേ വർത്താനം പറയും, എന്നിട്ട് തല കഴുകും. അങ്ങനെ പറ്റില്ല, തുടരെ തുടരെ ചെയ്യണം. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തത്, അടുത്തത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത്, അങ്ങനെ അങ്ങനെ ചെയ്യണം. അല്ലാതെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം സംസാരിക്കുക, പിന്നെ സംസാരിക്കുക, പിന്നെ ഉളു എടുക്കുക, പിന്നെ സംസാരിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഉളുവിൻ്റെ കൂലിയെ നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ ഉളു എടുക്കുമ്പോൾ ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാകും, പീളക്കുഴി, ആ ഭാഗങ്ങളൊക്കെ ശരിക്ക് വൃത്തിയായി കഴുകണം. കാലിൻ്റെ മടമ്പ് അതൊക്കെ ശരിക്ക് നോക്കി കഴുകണം. എങ്ങനെങ്കിലും ഉളു ഉണ്ടാക്കി പറ്റൂല, ധൃതി കാണിക്കാൻ പറ്റൂല. അതിനൊക്കെ സാവധാനത്തിൽ നമ്മൾ ഒരുങ്ങി നിൽക്കണം. അതുപോലെ തന്നെ കൈകാലുകളൊക്കെ നീട്ടിക്കഴുകുക, അല്ലേ? കൈകാലുകൾ മുട്ടുൾപ്പെടെ കഴുകണം. ഇത് മുട്ടുൾപ്പെടെ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ഉൾ കയറ്റി കഴുകുക. അങ്ങനെ കയറ്റി കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അല്ലാതെ ആ കൃത്യമായിട്ട് ഇങ്ങനെ മുട്ടിൻ്റെ ദൂരം ഇങ്ങനെ നോക്കി കഴുകല്ല, കുറച്ചുകൂടി കയറ്റി കഴുകുക. അങ്ങനെ പ്രത്യേകം കയറ്റി കഴുകൽ സുന്നത്താണ്. കൈകാലുകൾ കയറ്റി കഴുകൽ സുന്നത്തുണ്ട്. മുഖമൊക്കെ ഒന്നിങ്ങോട്ട് കഴുകുക. അങ്ങനെ അങ്ങനെ ശരിക്ക് കഴുകുമ്പോൾ ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെ നിസ്കാരം പോലും ബാത്തിലായി പോകുന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് കൈകാലുകളൊക്കെ നീട്ടിക്കഴുകുക എന്നുള്ളത്. അപ്പം മുട്ട് വരെ കഴുകുക, മുട്ടുൾപ്പെടെ കഴുകുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുട്ടിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറ്റി കഴുകുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. എന്തിനാ പിഷ്കത്തരം കാണിക്കേണ്ട ആവശ്യമില്ല. കൈകാലുകളൊക്കെ ഒന്ന് കയറ്റി കഴുകുക. എന്നാൽ ഇതുവരെ നമ്മൾക്ക് പരിഗണന ഉണ്ടാകും, അല്ലേ? ഉളൂടുത്ത ആളുകളെ നാളെ മഹ്ശറയിൽ വെച്ച് പ്രത്യേകം പരിഗണിക്കപ്പെടുന്ന ഉർറം മുഹജ്ജലീൻ, അവരെ കൈകാലുകളൊക്കെ ഇങ്ങനെ പ്രകാശിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളെ നാളെ മഹ്ശറയിൽ എങ്ങനെ തിരിച്ചറിയാന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് ഉർറം മുഹജ്ജലീന, കൈകാലുകൾ ഇങ്ങനെ പ്രകാശിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം കയറ്റി കഴുകുണ്ടോ അത്രത്തോളം നമ്മളെ കൈകാലിങ്ങനെ പ്രകാശിക്കും. ഈമാനിൻ്റെ പ്രകാശമാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകട്ടെ.
അതുപോലെ തന്നെ നമ്മൾ വുളു എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് കുല്ലത്തില്ലാത്ത വെള്ളം അഥവാ ബക്കറ്റിലെ വെള്ളമൊക്കെ അതിൽ കൈയിട്ട് കഴുകാൻ പാടില്ല. അതിൽ രണ്ട് കുല്ലത്തുണ്ടാവൂല. നമ്മളെ വീട്ടിലെ ബക്കറ്റ് വലിയ ബക്കറ്റൊന്നുമല്ലല്ലോ. അപ്പൊ അതിൽ കൈയിട്ടിട്ട് ഉളുണ്ടാക്കാൻ പറ്റൂല. അതിൽ നിന്ന് കപ്പിൽ നിന്ന് കോരിയിട്ടാണ് ഉളുണ്ടാക്കുന്നത്. അല്ലാതെ ആ ബക്കറ്റിൽ കൊണ്ടുപോയി കൈയിട്ട് ഉളുണ്ടാക്കിയാൽ വുളു ശരിയാകൂല. കാരണം അതിൽ രണ്ട് കുല്ലത്ത് വെള്ളമില്ല. അതുപോലെ വുളു ഉണ്ടാക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ് പ്രിയമുള്ളവരെ? മൂന്ന് തവണയിൽ കൂടുതൽ കഴുകാൻ പാടില്ല. ഫർള് ഒരു തവണ കഴുകലാണ്, മൂന്ന് തവണ കഴുകൽ സുന്നത്താണ്. മൂന്ന് തവണ കഴുകൽ സുന്നത്താണ്. മൂന്നിനേക്കാൾ കൂടുതൽ കഴുകൽ ഹറാമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ പ്രിയമുള്ളവരെ, വുളു ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വുളു ഉണ്ടാക്കണം. ചില ആളുകളൊക്കെ വെള്ളം എടുത്തിട്ട് മുഖത്തേക്ക് അങ്ങനെ അടിക്കണതാണ്, അങ്ങനെ അടിക്കുക, അങ്ങനെ അങ്ങനെ കാട്ടുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. സാവധാനത്തിൽ അങ്ങനെ, അല്ലാതെ മുഖത്തോണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടിയേക്കാർ അങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, വുളു ഉണ്ടാക്കാൻ പാടില്ല. അത് കറാഹത്താണ്. സാവധാനത്തിൽ വുളു ഉണ്ടാക്കണം. ഇനി കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ ഔറത്ത് വെളിവാക്കിയിട്ട് വുളു ഉണ്ടാക്കാൻ പറ്റുമോ? കാരണം സ്ത്രീകളുടെ മുടിയൊക്കെ ഔറത്താണ്. ചില ഉമ്മമാരൊന്നും തട്ടിട്ടിട്ടായിരിക്കുമല്ലോ വുളു ഉണ്ടാക്കുക. അപ്പം അങ്ങനെ ഉണ്ടാ വുളു ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഔറത്ത് കാണിച്ച് വുളു ഉണ്ടാക്കിയാൽ വുളുവിന് കോട്ടൊന്നും സംഭവിക്കൂല. കാരണം വുളുവിൻ്റെ ഷർത്തിലോ ഫർളിലോ ഔറത്ത് മറക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അന്യപുരുഷന്മാരുണ്ടായിരിക്കുമ്പോൾ അതല്ലെങ്കിൽ അന്യ സ്ത്രീകളുണ്ടായിരിക്കുമ്പോൾ ഔറത്ത് കാണിച്ചിട്ട് ഒരിക്കലും നമ്മൾ വുളു ഉണ്ടാക്കാൻ പാടില്ല. അത് ശിക്ഷ കിട്ടുന്ന കാര്യമാണ് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാത്ത സമയത്ത് മുടി കാണിച്ചിട്ട് വുളു ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ലതെന്തെന്നെയാണ്, കഴിവിൻ്റെ പരമാവധി ഔറത്ത് വെളിവാക്കാതെ വുളു ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് നല്ല കാര്യം തന്നെയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു നമ്മൾക്ക് അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി പ്രിയമുള്ളവരെ, നമ്മൾ വുളു ഒക്കെ എടുത്തു കഴിഞ്ഞു. വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ചില പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന പ്രാർത്ഥനയാണ്. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതുക, അത് നല്ല ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്ർ ഓതാൻ റസൂലുള്ള പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഉളുവിന്റെ ശേഷം മൂന്ന് പ്രാവശ്യം ഓതുക, അതിനൊക്കെ വലിയ കൂലിയാണ്. അതുപോലെ ഉസ്താദുമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ബിസ്മില്ലാ വൽഹംദുലില്ലാ എന്ന് പറയാ. ബിസ്മില്ലാ വൽഹംദുലില്ലാ എന്ന് ഉളുവിന്റെ ശേഷം പറഞ്ഞാൽ നൂറ് പാപങ്ങൾ പൊറുക്കുന്നുണ്ട്, നൂറ് നന്മകൾ രേഖപ്പെടുത്തും. ആയ് നൂറ് പാപങ്ങൾ പൊറുക്കുക, നൂറ് നന്മകൾ രേഖപ്പെടുത്തുക. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വലത് കൈ ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് അത്ഭുതകരമായ ഒരു ഇസ്മ പറയണം. ഏതാണ് ആ ഇസ്മ? യാ ശക്കൂറു യാ അല്ലാ എന്ന് പറഞ്ഞാൽ യാ ശക്കൂറു യാ അല്ലാ, യാ ശക്കൂറു യാ അല്ലാ. എത്ര പ്രാവശ്യം പറയണം? അഞ്ച് പ്രാവശ്യമെങ്കിലും പറയുക. അതിൽ കൂടുതൽ പറയാൻ കഴിയോ? പറഞ്ഞോളിയും. കാരണം അള്ളാൻ്റെ ഇസ്മാണ്. അള്ളാൻ്റെ ഇസ്മ എങ്ങനെ പറഞ്ഞാലും നമുക്ക് കൂലിയാണ്. യാ ശക്കൂറു യാ അല്ലാ, അങ്ങനെ അഞ്ച് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് ഇരട്ടിയാകും.
ാകുമെന്നുള്ളതാണ്. ഉള്ള സമ്പത്തിനേക്കാൾ സമ്പത്ത് ഇരട്ടിയാകും. ചിലപ്പോൾ സാലറിയിൽ വർധനവുണ്ടാകും, കച്ചവടത്തിൽ വർധനവുണ്ടാകും, കിട്ടുന്ന കൂലിയിൽ വർധനവുണ്ടാകും. അത്രയും അത്ഭുതകമ അത്ഭുതകരമാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ. അതുപോലെ തന്നെ നമ്മളെ മക്കളൊക്കെ നന്നാകും. നമ്മളെ മക്കളല്ലാഹു നന്നാക്കി തരട്ടെ. എത്ര എത്ര ഉമ്മമാരാണ് മക്കളെ കാര്യം പറഞ്ഞിട്ട് വിഷമം പറയുന്നത്. ആ മക്കളൊക്കെ നന്നാവട്ടെ. അതുകൊണ്ട് ഉളുവിൻ്റെ ശേഷം സുബ്ഹാനല്ലാഹ് വലത് കൈ ഹൃദയത്തിൻ്റെ ഭാഗത്ത് വെച്ച് യാ ശക്കൂറു യാ അല്ലാഹ് അഞ്ച് പ്രാവശ്യം പറഞ്ഞോ, മക്കൾ നന്നാവുകയാണ്. മക്കളെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരും. അതുപോലെ തന്നെ അതിനേക്കായുമൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മളെ ആഖിബത്ത് നന്നാകുന്നതാണ്. ആഖിബത്ത് നന്നാകണം. അല്ലാണ്ട് റസൂലുള്ള വരെ റസൂൽ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹുവെ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കിക്കൊണ്ട, അന്ത്യം നന്നാക്കണേ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേന്ന്. എല്ലാ സഹ അമ്പിയാക്കളും പ്രാർത്ഥിച്ചില്ലേ? തവഫനി മുസ്ലിമ. യൂസുഫ് നബി പ്രാർത്ഥിച്ചില്ലേ? തവഫനി മുസ്ലിമ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, മുസ്ലിമാക്കി മരിപ്പിക്കണേ, എന്നെ സാലിഹീങ്ങളിൽ ചേർക്കണേ എന്ന് അമ്പിയാക്കൾ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ആഖിബത്ത് നന്നാകും. നല്ല നിലക്ക് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരു അൽഹംദുലില്ലാ പറഞ്ഞാണി, അൽഹംദുലില്ലാ അൽഫമറ, അൽഹംദുലില്ലാ അൽഫമറ, അൽഹംദുലില്ലാ അൽഫമറ. ഇന്ന് നമ്മൾ എത്ര അറിവുകൾ പഠിച്ചു, എത്ര അറിവുകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചു. ഈ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോടൊക്കെ പറയണം, Darul mubeen എന്ന് പറയുന്ന ഒരു മജ്‌ലിസ് ഉണ്ട്, അതിലൊരുപാട് അറിവുകൾ നമുക്ക് പഠിക്കാനുണ്ട്, അതിലൊന്നും വന്ന് കാണാൻ പറയും ഉച്ചയ്ക്ക് ഒരു മണിക്ക്. അതുപോലെ തന്നെ രാവിലെ ആറ് മണിക്ക് ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാവും, അതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. സർവ്വ മുറാദുകളും നിറവേറ്റി കൊടുക്കല്ല, സർവ്വ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വിശാലമായ പ്രാർത്ഥന രാവിലെ ആറ് മണിക്കത്തെ മജ്‌ലിസിലുണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.